Muringoor Divine Nagar ദേശീയപാത അടിപ്പാതയിൽ മഴയിൽ തുടർച്ചയായുണ്ടാകുന്ന വെള്ളക്കെട്ടിൽ വ്യാപക പ്രതിഷേധം. ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥയും അശാസ്ത്രീയമായ കാനാ നിർമ്മാണവുമാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഒരു മഴയിൽ തന്നെ വാഹനങ്ങൾക്കും ആളുകൾക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ വെള്ളം റോഡിൽ അനിയന്ത്രിതമായി കയറുകയാണ്.
ഇത് എല്ലാ പ്രാവശ്യവും ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളതാണ്. ഈ ഒരു കംപ്ലൈൻറ്റ് എല്ലാം നല്ല മഴ വരികയാണെങ്കിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവിടെ മറ്റേ ഡ്രെയിനേജിൻ്റെ സൗകര്യങ്ങൾ പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണെന്ന് പറയാം, സൗകര്യം ക്ലിയർ ചെയ്യാത്തത്, അത് നോക്കണം. പിന്നെ ഇവർ പിന്നെ സർവീസ് റോഡിൽ കംപ്ലൈൻറ്റ് കുറേയുണ്ട്. സർവീസ് റോഡ് ചെയ്തപ്പോൾ അതനുസരിച്ചുള്ള കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഏത് മഴ വന്നാലും ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇവിടെ ഇത് എല്ലാ മഴയ്ക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭവിഷ്യത്താണ്. ട്രാവലിങ് വണ്ടിക്ക് എല്ലാവരും പോകാൻ സൗകര്യം. ഞാനൊരു ഓട്ടോ ഓടിക്കുന്ന ആളാണ്. എനിക്ക് അങ്ങോട്ട് പോകാൻ, ഞാൻ അപ്പുറത്താണ് എൻ്റെ വണ്ടി പോടുന്നത്, അപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അതിന് എല്ലാ പഞ്ചായത്തിൻ്റെ ഗവൺമെൻറ് ഭാഗത്ത് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായാലാണ് ഇതിൻ്റെ ഒരു ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ 2018 വെള്ളപ്പൊക്കത്തിൽ മൊത്തം ഇത് പോയ ഏരിയ ആണല്ലോ.
ഇന്നലെ രാത്രി മുതൽ പെയ്ത മഴയിൽ സമീപത്തെ വീടുകളിലും ഡിവൈൻ പ്രസ്സിലും CSB bank ATM-ലും വെള്ളം കയറി.
കുടിവെള്ളത്തിൽ തന്നെ ഇറങ്ങിയിരിക്കണു ഈ മലവെള്ളം, ഈ പൊട്ടവെള്ളം കിണർ വെള്ളത്തിലേക്ക്. അതിൻ്റെ ഇവിടെ ഓട്ട കുത്തിയിട്ടുണ്ട്, ഓട്ട കുത്താൻ പറ്റണില്ല. കുടിക്കുന്ന വെള്ളമല്ലേ, ഇങ്ങനെ ചീത്തയായി കഴിഞ്ഞാൽ എവിടെ നിന്ന് എടുത്ത് കുടിക്കുക? ഡിവൈനിൽ നിന്ന് വന്നതാ. കഷ്ടമെന്നറിയാതെ ഭയങ്കര കഷ്ടം. ചോറ് വെച്ചിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഈ വെള്ളം ഇങ്ങനെ കയറിയ വീടിൻ്റെ ഉള്ളിൽ കയറിയില്ലേ, ഇപ്പം അടി ഇങ്ങോട്ട് കയറി.
കിണറ്റിലൊക്കെ വെള്ളമായി.
കിണറ്റിൽ ഈ ഫുള്ളായി. ഇതപ്പോഴുണ്ടോ വെള്ളം അടയാളം കണ്ടോ വെള്ളം നിൽക്കണത്?
ഇത് എല്ലാ പ്രാവശ്യം ഇങ്ങനെ ആവാറുണ്ടോ?
ഈ പ്രാവശ്യമാണ് ഇപ്പോൾ ഇങ്ങനെ കൂടി, നേരത്തെ കൂടിയേക്കണത്. മലവെള്ളം വന്നുമല്ല, അതിന് ശേഷം ഇങ്ങനത്തെ ദുരിതങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കാര്യമായിട്ട്. അവിടത്തോളം വരും, ഒരു മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം തിരിച്ചിറങ്ങും. ഇപ്പോൾ തിരിച്ചിറങ്ങണില്ല. സൊസൈറ്റിയുടെ മുൻവശത്ത് കൂടി അത് പുഴയ്ക്ക് പോവുകയാണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ വരില്ല. വരുമോ? വരില്ല. അത് അവിടെ ബ്ലോക്കാവുമ്പോൾ ഈ പാടത്തേക്ക്.
ദേശീയപാതയിൽ നിറഞ്ഞ വെള്ളം സമീപത്തെ ഡിവൈൻ പ്രസ്സിലേക്ക് കയറിയതിനെ തുടർന്ന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായത്. പ്രിന്റിങ്ങിനായി സൂക്ഷിച്ചിരുന്ന പേപ്പർ റീലുകൾ, വിതരണത്തിനായി അച്ചടിച്ചു വെച്ച ബൈബിളുകളും നനഞ്ഞു.
വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇവിടുത്തെ ഈ ഡിവൈൻ്റെ അണ്ടർ പാസേജിലുള്ള ഈ വെള്ളം കെട്ട്. ഇപ്രാവശ്യം എന്തോ വല്ലാണ്ട് കൂടുതലാണ്. ഒരു മഴ പെയ്തപ്പോഴേക്കും നാല് സൈഡും, റോഡിൻ്റെ നാല് സൈഡും വെള്ളം കെട്ടുന്ന ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ വീടുകൾ, റെസിഡൻഷ്യൽ വീടുകളിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. എന്താണെന്നറിയില്ല, എല്ലാ സൈഡിൽ നിന്നുള്ള വെള്ളം ഈ അണ്ടർ പാസേജിൻ്റെ അവിടേക്കാണ് ഇപ്പോൾ വരുന്നത്. ജംഗ്ഷൻ തുടങ്ങി കാടുകുറ്റി റോഡ് എല്ലായിടത്തുനിന്നും ഇപ്പോൾ ഇവിടേക്കാണ് വെള്ളം വരുന്നത്. ഇത് ഒഴുകി പോകാനൊരു സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്, ഡ്രൈനേജ് ഒന്നും പ്രോപ്പർ അല്ലാത്തതുകൊണ്ട്.
ഇത് ശരിക്കും ആരുടെ അണ്ടറിലുള്ളതാണ് ഈ റോഡും കാര്യങ്ങളും?
NHIയുടെ അണ്ടറിലുള്ളതാണ്. അവരോട് പല പ്രാവശ്യം നമ്മ എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും തന്നെ അവരോട് പറയുന്നതാണ്. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരം അവർക്ക് കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ 5 വർഷം ഞാൻ മെമ്പറായിരുന്ന സമയത്ത് മുതൽ കളക്ടറിൻ്റെ ചേമ്പറിൽ ഇതിൻ്റെ വ്യക്തമായ ഫോട്ടോസും ഡ്രെയിനേജിൻ്റെ ഇൻസ്പെക്ഷനൊക്കെ കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർ നടത്തിയതായിരുന്നു. പക്ഷേ അന്ന് നമ്മൾ ആവശ്യപ്പെട്ടത് നിലവിലെ ഡ്രെയിനേജ് റിവേഴ്സ് ഓർഡറിലാണ് ഫ്ലോ വരുന്നത്. അതിനെ പൊളിച്ച് താഴേക്ക് വെള്ളം പുഴയിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള സജ്ജീകരണം ഉണ്ടായാൽ മാത്രമേ ഇവിടെ വെള്ളം കെട്ട് തീരുന്നുള്ളൂ.
ഇതിപ്പോൾ എല്ലാ വർഷവും ഇതേപോലെ എത്ര ചാനലുകാരും വന്ന് ഫോട്ടോ എടുത്ത് പോണേ, ഇത് ഷൂട്ട് ചെയ്ത് പോണേ, എത്ര മൊബൈലിൽ എത്ര ആൾക്കാർ വന്ന് പിടിച്ച് പോണേ, എന്നിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല ഇത്രയും കാലമായിട്ട്. ഇതിനെന്താ ചെയ്യുക നമ്മളിനി? അതാണ് ഇപ്പോൾ ചോദിക്കണേ.
ഇത് പണ്ടില്ലായിരുന്നല്ലോ, ഇതെന്താണ് ഇങ്ങനെ?
എന്ത് പണ്ടുണ്ടല്ലോ, എപ്പോഴും ഉണ്ട്. ഇവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടായിരുന്നു. അത് നിന്നു. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഇതിൻ്റെ അടിയിൽ കൂടെ പോകണില്ല. ഇപ്പോൾ ഈ വരുന്ന വെള്ളം ഇവിടെ ബ്ലോക്കാക്കിയിരിക്കുക. ഈ ബ്ലോക്കാക്കിയ കാരണം ഇപ്പോൾ ആ വെള്ളം ഇങ്ങോട്ട് പോകാത്ത കാരണം അവിടെ വെള്ളക്കെട്ടില്ല. ഇത് തുറക്കണം. ഇത് തുറന്നാലാണ് ഈ വെള്ളം കൂടുതലും ഇങ്ങോട്ട് പോകുള്ളൂ.
ഇത് ഓരോ പ്രാവശ്യം വരുമ്പോൾ ഈ സ്ലാബ് മാത്രം ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞാൽ അടഞ്ഞു പോകും. ഈ വെള്ളം ഇതും ചെല്ലുമ്പോൾ അത് അടയും. വീണ്ടും ഇതേമാതിരി വെള്ളക്കെട്ട്. ഒരു പ്രാവശ്യം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതേ അവസ്ഥ. ഇപ്പോൾ രാവിലെ തുടങ്ങി നിന്ന് ആ മഴ പെയ്തിട്ട് ഇതാണ് ഇപ്പം നിൽക്കുന്ന വെള്ളം.
ടോൾ പിരിക്കുന്ന റോഡിൽ ദേശീയപാത അതോറിറ്റിയുടെ കെടുകാര്യസ്ഥതയാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പ്രതികരിച്ചു. അസിസ്റ്റന്റ് കളക്ടറും MLA Saneesh കുമാറും വാർഡ് മെമ്പറും ഡിവൈൻ പ്രസും വെള്ളക്കെട്ട് നേരിട്ട അടിപ്പാതയും നേരിട്ട് സന്ദർശിച്ചു.
ഇത് സ്ഥിരം കാഴ്ചയാണ്, കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇപ്പോഴും ഉണ്ട്. ഈ ഒരു പ്രാവശ്യം തന്നെ ഒരു 3-4 വട്ടം തന്നെ ഇങ്ങനൊരു ആൾക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിലെന്താണ് ഒരു പരിഹാരം ശാശ്വതമായ?
നാഷണൽ ഹൈവേയുടെ പണി ഇതുവരെ അവർ ടോൾ കമ്പനി പൂർത്തീകരിച്ചിട്ടില്ല. കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് ടോൾ പിരിച്ചിട്ടും ഈ ഡ്രെയിനേജ് സിസ്റ്റം ഇപ്പോഴും അപൂർണമാണ്. അതുകൊണ്ടാണ് ഒരു മഴ പെയ്യുമ്പോൾ തന്നെ സമീപ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കൊക്കെ വെള്ളം കയറി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ടോൾ കമ്പനിയെ കൊണ്ട് അതോടൊപ്പം തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ടും അടിയന്തരമായി ഡ്രെയിനേജ് സിസ്റ്റം ശരിയാക്കണമെന്ന് ജില്ലാ കളക്ടറുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപടികൾ സ്വീകരിക്കാമെന്ന് കളക്ടർ ഉറപ്പ് തന്നിട്ടുണ്ട്.